ഇപ്പോൾ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് വെച്ച് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഗവർണറെ വേദിയിലിരുത്തിക്കൊണ്ട് അദ്ദേഹം മഹാനാണ്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനിയും ഒരു 5 വർഷം അദ്ദേഹം തന്നെ തുടരാൻ അർഹനാണ് എന്ന രീതിയിൽ ഒരു പ്രസംഗത്തിന്റെ ഭാഗമായിട്ട് സംസാരിച്ചിരുന്നു. നമ്മൾ സാധാരണ കണ്ടുവരുന്നത് വേദിയിലിരുത്തിക്കൊണ്ട് എതിർ പാർട്ടിക്കാരാരെങ്കിലും ആണെങ്കിൽ അദ്ദേഹത്തിന്റെ പദവികളിൽ ഇരിക്കുമ്പോഴുള്ള തെറ്റുകളായിരിക്കും ഉയർത്തി പറയാ. പക്ഷെ ഇവിടെ ഉണ്ടായത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ വളരെ വലിയ രീതിയിൽ പുകഴ്ത്തിയായിരുന്നു ഗവർണറെ അഭിസംബോധന ചെയ്തതും സംസാരിച്ചതുമൊക്കെ. അത് കഴിഞ്ഞ് തിരിച്ച് അതൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ മാധ്യമങ്ങൾക്ക് കൊടുത്ത റിപ്ലൈ എന്ന് പറയുന്നത് എല്ലാ രീതിയിലും താൻ അംഗീകരിക്കുന്നില്ല, ഗവർണർ ചെയ്തിട്ടുള്ള കുറേ വീഴ്ചകളുണ്ട്, പോരായ്മകളുമുണ്ട്, അതേപോലെ ഗുണങ്ങളുമുണ്ട്. അപ്പോൾ 5 വർഷം ഇരിക്കാൻ അർഹനാണ് അദ്ദേഹം, എന്നാൽ എല്ലാത്തിനും ഞാൻ അംഗീകരിക്കുന്നുമില്ല എന്ന രീതിയിലാണ് പിന്നീട് അദ്ദേഹം സംസാരിച്ചത്. ഇപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ കോൺഗ്രസ് ഗവർണർക്കെതിരെ പറയുന്നുണ്ട്, ഗവർണറും CPM തമ്മിലൊരു ടൈപ്പ് ഉണ്ട്, രണ്ടുപേരും പരസ്പരം സഹായിക്കുന്നു എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ ഈ ഒരു നിലപാട്, ഗവർണറെ ഇനിയൊരു 5 വർഷം വാഴണം, ഗവർണർ സ്ഥാനം ആരിഫ് മുഹമ്മദ് ഖാൻ തുടരണം എന്നൊക്കെ പറയുന്നതിലൂടെ എന്തായിരിക്കും കോൺഗ്രസിന്റെ ഒരു ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? എന്താണ് അവരുടെ ലക്ഷ്യം?
ഇതിപ്പം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു വേദിയിൽ വെച്ചിട്ടാണ് ഗവർണറോട് ഇത്തരത്തിൽ സംസാരിച്ചത്. പുറത്ത് വന്നിട്ട് മാധ്യമങ്ങളോട് മറ്റൊരു രീതിയിൽ സംസാരിക്കുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ ഇതിനെ പാർട്ടിപരമായിട്ട് ചിന്തിക്കാതെ ഒരു വ്യക്തിപരമായിട്ട് ഒരാളൊരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായിട്ട് യോജിക്കുന്നുണ്ട്. കാര്യം ഇത്ര നാളും കേരളത്തിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ ഗവർണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേര് തന്നെയായിരുന്നു. ഈ ഭരിച്ച 5 വർഷങ്ങളിലും ഗവർണറെ പറ്റി സംസാരിക്കാത്ത ഒരു വളരെ ചുരുക്കമാണ്. ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് നമ്മൾ ഗവർണറെ പറ്റിയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, നിലവിൽ നടന്നു പോകുന്ന പലതരം അഴിമതികളെ ചൂണ്ടിക്കാണിച്ച ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. BJPയുടെ പ്രതിനിധിയായിട്ട് ഗവർണർ സ്ഥാനം ഏൽക്കുമ്പോഴും നരേന്ദ്രമോദി അദ്ദേഹത്തെ കേരളത്തിന്റെ ഗവർണർ സ്ഥാനത്തിൽ ഇരുത്തുമ്പോഴും നമ്മളിലൊരു പ്രതീക്ഷയുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മറ്റൊരു പ്രതിരൂപം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റിയത് ഈ ഇത്ര 5 വർഷത്തിനിടയിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനോട് കൊമ്പ് കോർക്കുന്ന ഒരു ഗവർണറെയും നമ്മൾ കണ്ടിരുന്നു. അതിൻ്റെ അകത്ത് നല്ല വശങ്ങളുമുണ്ട്, ചീത്ത വശങ്ങളുമുണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞതുപോലെ തന്നെ ചില കാര്യങ്ങളോട് നമുക്ക് യോജിക്കാൻ പറ്റും, ചിലതിനോട് യോജിക്കാൻ പറ്റില്ല. ഈ പറഞ്ഞ പോലെ ബില്ല് പാസ്സാക്കിയ ബില്ലുകൾ തടഞ്ഞു വെക്കുന്നതും പൂഴ്ത്തി വെക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. അത് ജനങ്ങളെയും കൂടെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് അതിനോട് നമുക്ക് യോജിക്കാൻ പറ്റില്ല. പക്ഷേ അതിനൊക്കെ ഉപരിയായിട്ട് എന്തെങ്കിലും അഴിമതി നടക്കുകയാണെങ്കിൽ ആ അഴിമതി ചൂണ്ടിക്കാണിക്കാനുള്ളൊരു മനസ്സ് നമ്മുടെ ഗവർണർ കാണിക്കുന്നുണ്ട്. അതിനെ നമ്മൾ പ്രശംസിച്ചേ പറ്റത്തുള്ളൂ. പിന്നെ ഒരു കാര്യം, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തിലൊക്കെ എടുത്ത് നോക്കിയാലും ഏത് ഗവർണറെയാണ് വഴിയിൽ തടഞ്ഞു നിർത്തി ഇങ്ങനെ ആക്രമിക്കുന്നത്? അതും അങ്ങനെ ഒരു ആക്രമണം ഗവർണർക്ക് നേരെ നേരിട്ടപ്പോൾ, അതായത് ഈ ഗവർണർ പോകുന്ന വഴിയിൽ കാറ് തടഞ്ഞു നിർത്തി അദ്ദേഹത്തിന് നേരെ കരിങ്കൊടി കാണിക്കുക, ആക്രമിക്കാനുള്ള സ്വഭാവം കാണിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും അതിനെതിരെ ഒരു മറുപടി പോലും കൊടുക്കാത്തൊരു വ്യക്തിയാണ് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപ്പം അത്രയൊക്കെ കൂടുതലും കാര്യങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ള ഒരു ഗവർണർ നമ്മുടെ ഇനി ഒരു 5 വർഷം കൂടെ ഭരിച്ചാൽ നന്നായിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല.
പക്ഷേ ആ ഒരു പോസ്റ്റിലിരിക്കാൻ അദ്ദേഹം അർഹനാണോ? കാരണം ഈ ഒരു ബില്ലുകൾ ഒരു ക്യാബിനറ്റ് മുഴുവനായിട്ട് പാസ്സാക്കിയ ഒരു ബില്ലുകൾ നേരെ 13 ബില്ലുകൾ എന്തോ ആണ് അദ്ദേഹം പിന്നീട് സൈൻ ചെയ്തതും പിന്നീട് ബാക്കി രണ്ടോ മൂന്നെണ്ണം എങ്ങാണ്ടോ രാഷ്ട്രപതിക്ക് അയക്കുകയുമായിരുന്നു. അത് അത്രയും കാലം സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നതിന് ശേഷം മാത്രമാണ് ഈ ബില്ലുകൾക്ക് ഇങ്ങനെ ഒരു നടപടിയെങ്കിലും നീക്കമെങ്കിലും ഉണ്ടായത്. അപ്പോൾ ഭരണഘടന അത് ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ് ഗവർണർ എടുത്ത ആ ഒരു നിലപാടെന്നത്. സുപ്രീം കോടതി അപ്പോൾ പറയുകയും ചെയ്തു, പഞ്ചാബിൽ നടന്ന ഒരു കേസ് ശ്രദ്ധിക്കണം, അവിടെ ഇതേപോലെ ഗവർണർ ഒരു ബില്ലൊക്കെ പാസ്സാക്കിയ ബില്ല് കൃത്യമായ നടപടിയെടുക്കാൻ വന്നപ്പോൾ അവിടെ ഇതേപോലെ ഒരു കേസുണ്ടായി, അത് സൂചിപ്പിക്കുകയും ചെയ്തു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനോട് സുപ്രീം കോടതി. അത്തരത്തിൽ സുപ്രീം കോടതി ഒരു സൂചന നൽകിയ ഒരു ഗവർണറാണ് നമുക്കുള്ളത്. പിന്നെയുള്ള രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ കേരളത്തിൽ മോഹൻ ഭാഗവത് എന്ന് പറഞ്ഞ RSSന്റെ സംഘപരിവാറിന്റെ നേതാവ് വന്നപ്പോൾ അദ്ദേഹത്തെ അവിടെ ചെന്ന് മോഹൻ ഭാഗവതിന്റെ അവിടെ ചെന്ന് കാല് തൊട്ട് വന്നിച്ച് ആലിംഗനം ചെയ്ത് അങ്ങോട്ടൊന്ന് വണങ്ങിയിട്ട് താൻ RSS കാരനാണ്, തനിക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് ഒരു മടിയുമില്ലാതെ തുറന്ന് BJP കാരനല്ല, BJPക്കാളുപരി താൻ RSSനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് തുറന്നടിച്ചൊരു വ്യക്തിയാണ് ഈ ഒരു നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്നത്. പിന്നെ ഈ തിരുവഞ്ചൂർ പറയുന്ന പോലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എന്ത് വികസനമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ കൊണ്ടുവന്നിട്ടുള്ളത്? പിന്നെ അടുത്തൊരു ആരോപണമായിട്ട് പറയാവുന്നത് നിയമനം. അതായത് ആദ്യം ഇദ്ദേഹം പറയുന്നുണ്ട് CPM സെക്രട്ടേറിയറ്റിൽ നിന്ന് വന്ന ഒരു ലിസ്റ്റിലുള്ളത് SFIക്കാരെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അത്ര അവിടെ നിന്നുള്ള അംഗങ്ങളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ലിസ്റ്റായിരുന്നു പറഞ്ഞു. പക്ഷെ അതിനുശേഷം അദ്ദേഹം ഒരു പുതിയ ലിസ്റ്റ് ഇറക്കിയതിൽ എന്തായിരുന്നു നടന്നത്? BJPയിലെ അംഗങ്ങളായിട്ടുള്ളവരെ ആയിരുന്നു, ABVPയിലെ അംഗങ്ങളായിട്ടുള്ളവരായിരുന്നു. അപ്പോൾ അദ്ദേഹം കാണിക്കുന്നതും കൃത്യമായ ഒരു നടപടികളോ കൃത്യമായ ഒരു പ്രവർത്തനമല്ല കാഴ്ചവെക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ആ ഒരു പോസ്റ്റിന് അർഹനാണെന്ന് പറയുന്നത്? അപ്പോൾ പിന്നെ ഒരു കാര്യം ഉന്നയിക്കുന്നതെന്ന് വെച്ചാൽ ഇതേ സർക്കാരല്ല, ഇതേ കോൺഗ്രസ്, തിരുവഞ്ചൂരിൻ്റെ ഇതേ കോൺഗ്രസ് തന്നെയാണ് നേരത്തെ പറഞ്ഞിട്ടുള്ളത് BJP support ചെയ്യുന്നത്, രാജ്ഭവൻ മുഖ്യമന്ത്രിനെ സപ്പോർട്ട് ചെയ്യുന്നു, മുഖ്യമന്ത്രി തിരിച്ച് രാജ്ഭവനിലെ പ്രവർത്തനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു, അവിടെ നടക്കുന്നത് എന്തിനേന്ന്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കൂട്ടി വായിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ഒരു പഴയ തലമുറയുടെ ചിന്താഗതി മാത്രമല്ലേ BJP കൂട്ടി നിർത്തിക്കൊണ്ട് CPMനെ എതിരെ പോരാടുക എന്നുള്ളത്. അല്ലാതെ ഇപ്പോഴത്തെ ഒരു തലമുറയ്ക്ക് ഇങ്ങനൊരു മനോഭാവം ഉണ്ടെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ തലമുറ എന്ന് പറയുമ്പോൾ കോൺഗ്രസിൻ്റെ യൂത്തായിട്ടുള്ള നേതാക്കന്മാർക്ക് ഇങ്ങനൊരു മനോഭാവം ഉണ്ടെന്ന് ചിന്തിക്കുന്നുണ്ടോ? പിന്നെ ഇതേപോലെ ഈ ഒരു പദവിയിൽ ഇനി ഒരു 5 വർഷം ഇരിക്കാൻ ഇത്രയും ആരോപണങ്ങൾക്ക് വിധേയനായ ഒരു ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർക്ക് യോഗ്യനാണോ?
ഇത്രയും ആരോപണങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്. ഇപ്പം നമ്മുടെ കേരളം ഭരിക്കുന്ന സംസ്ഥാന മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയന് ഇനി ഒരു 5 വർഷം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം യോഗ്യനാണോ?
തീർച്ചയായിട്ടും അല്ല.
അല്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ അഴിമതിയെ ചോദ്യം ചെയ്ത ഒരു ഗവർണർ ഇനിയും 5 വർഷം ഭരിക്കുന്നതിനാണോ മെച്ചം, അതോ ഇത്രയും അഴിമതി വീരനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനാണോ മഹാൻ? അതൊരു ചോദ്യം തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, സുപ്രീം കോടതി ഒരു താക്കീത് കൊടുത്തു, ഗവർണർക്ക് ഒരു താക്കീത് കൊടുത്തു എന്ന് പറയുന്നു. അങ്ങനെ ബില്ലുകൾ പൂഴ്ത്തി വെച്ചതിന് പിന്നിലും ഒരു പോരാട്ടം തന്നെയുണ്ട്. അതായത് കേരളത്തിൽ നടക്കുന്ന അഴിമതികൾ കേന്ദ്രം അറിയണം, അല്ലെങ്കിൽ കോടതികൾ അറിയണം എന്നൊരു രീതിയിൽ അന്ന് ഈ SFIക്കാര് ഗവർണർക്കെതിരെ അക്രമത്തിനായിട്ട്, അതായത് പട്ടാപകലായിരുന്നു അന്ന്. ഗവർണർ ഇറങ്ങിയാണ് അവരെ തടഞ്ഞതൊക്കെ.
പുറത്തിറങ്ങി വന്നിരുന്നു.
എന്നിട്ടൊരു ചായക്കടയുടെ ഫ്രണ്ടിൽ പോയിരുന്ന് സത്യാഗ്രഹം പോലെ ഇരിക്കുകയൊക്കെ ചെയ്തു. അപ്പം ചായക്കടയുടെ മുന്നിൽ പോയിരുന്ന് അദ്ദേഹം അമിത്ഷായെ വിളിച്ച് ഇവിടെ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇവിടെ വലിയ അഴിമതികളാണ് നടക്കുന്നതെന്ന് പബ്ലിക്കായിട്ട് മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇദ്ദേഹം വിളിച്ച് പറഞ്ഞത്. നമ്മുടെ ഗവർണർ വിളിച്ച് കേന്ദ്രത്തെ അറിയിക്കുകയാണ്. അപ്പം ബില്ല് പൂഴ്ത്തി വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കേരള സർക്കാർ ചെയ്യുന്ന അഴിമതികൾ, അല്ലെങ്കിൽ ആ ഒരു ഭരണത്തിന് ഇഴുകി ചേർന്നാണ് ഇത്ര നാളത്തുള്ള ഗവർണർമാർ പൊക്കോണ്ടിരുന്നത്. ഇപ്പോഴുള്ള ഈ ആരിഫ് മുഹമ്മദ് ഖാൻ മാത്രമാണ് അവരുടെ ഭരണത്തിന് ഒത്തുചേരാതെ വിപരീതമായി പോയത്. അതുകൊണ്ടാണ് കേരള മുഖ്യമന്ത്രിയുടെ എല്ലാ രീതിയിലുള്ള അഴിമതികളും ഒരു പരിധിവരെ നമ്മൾ ജനങ്ങളും അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കേന്ദ്രത്തെ അറിയിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം അദ്ദേഹം ബില്ല് പൂഴ്ത്തിവെക്കുകയും അങ്ങനെയുള്ള കുറെ ലാഗ് കിട്ടുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നുണ്ട്, കേരളത്തെ പറ്റി കുറെ ആക്ഷേപങ്ങൾ വരുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ മോശം ഭരണം, ഇത്രയും ജനങ്ങൾ ഇത്രയും പ്രതികരിക്കാൻ കാരണം എന്താണെന്ന് ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ മൗനം മാത്രമാണ്. അതിനാണ് ഷിബു ബേബി ജോൺ കഴിഞ്ഞ ദിവസം ഒരു പരിഹാസം ഇറക്കിയത്. പ്രധാനമന്ത്രിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മൗനമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം തന്നെയാണ് ആ സ്വർണ്ണക്കടത്ത് കേസ് തെളിയാതെ കിടക്കുന്നതിന്റെ കാരണമെന്ന്. അപ്പം ചെയ്ത തെറ്റുകളെ പുറത്തു പറ, അല്ലെങ്കിൽ പ്രധാനമന്ത്രി ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് മുന്നിൽ മൗനമായിട്ട് നിൽക്കാൻ പിണറായി വിജയന് സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പം ഗവർണറുടെ ആരോപണങ്ങളെ നമ്മൾ കുറെ ഒരു ഭാഗം മുഴുവനും നമ്മൾ വിലയിരുത്തണം, എത്രത്തോളം ശരിയുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
ഇവിടെ ഇപ്പോൾ ഗവർണർ ഇത്രയും ഗവർണർ കുറേ കാര്യങ്ങൾ മുന്നോട്ട് ഉയർത്തി പറഞ്ഞതുകൊണ്ടാണ് പിണറായി വിജയൻ കാണിച്ച പല അഴിമതികളും പുറത്തു വന്നത്. ശരിയാണ്, ഇതേപോലെ നിയമന കേസുകളിലെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയ അംഗങ്ങളുടെ പാർട്ടിപരമായിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ആയാലും അത്തരത്തിലുള്ള പല കാര്യങ്ങളും പുറത്തു വന്നത് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ മുന്നോട്ട് വന്ന് പറഞ്ഞതുകൊണ്ട് തന്നെയാണ്. പക്ഷെ അതിന്റെ പിന്നിൽ അവർക്കും ഒരു രാഷ്ട്രീയമുണ്ട്. കേരളത്തിൽ നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ ഈ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി അടിച്ചു താഴ്ത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ CPM-ന് അതിന്റെ CPM-ന്റെ പ്രതിച്ഛായ അത് ബാധിക്കുകയും ആരിഫ് മുഹമ്മദ് ഖാൻ ഇത്രയും വലിയ രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുമ്പോൾ BJPക്ക് അത് സപ്പോർട്ടീവ് ആവുമെന്നുള്ളൊരു രാഷ്ട്രീയവൽക്കരണം കൂടി മുൻനിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാന്റെ ആ ഒരു നീക്കം. അതുകൊണ്ട് അദ്ദേഹം ചെയ്ത തെറ്റുകളെ നമുക്ക് മറച്ചു വെക്കാൻ സാധിക്കുന്നതല്ല. ആ ഒരു പിണറായി വിജയന്റെ അഴിമതികൾ മുന്നിലേക്ക് വന്ന് പറഞ്ഞു എന്നതുകൊണ്ട് താൻ മഹാനാവുന്നു ഇല്ല. അപ്പോൾ തുടർന്നുള്ള 5 വർഷം ഭരിക്കാൻ യോഗ്യനാണോ ചോദിച്ചാൽ ആരിഫ് മുഹമ്മദ് ഖാനും യോഗ്യനല്ല. പക്ഷെ ഇതുവരെ കണ്ട ഗവർണർമാരിൽ നിന്നും എന്തും വ്യത്യസ്തം തന്നെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ.